ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് കനകമലയിലെ ശ്രീനാരായണ കുലം എന്ന് പറഞ്ഞ ആശ്രമത്തിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു കനകമലയിലെ ശ്രീനാരായണ ഗുരുകുലം എന്ന് പറഞ്ഞ ആശ്രമം. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ ആശ്രമം. ഇതിനുള്ളിൽ പല മഹർഷി വര്യന്മാരുടെ ഫോട്ടോകൾ ഒക്കെയുണ്ട്. ഇതൊക്കെയാണ്. ഇതാണ് ഇതിന്റെ ഉൾവശം. നിത്യചൈതന്യയതി, നടരാജഗുരു, ശിവപ്രഭാകര സിദ്ധയോഗി, അങ്ങനെ പല മഹാന്മാരും ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം വരുന്നത് നമ്മുടെ പാനൂരിൽ നിന്ന് മേക്കുന്നിലേക്ക് പോകുമ്പോൾ അതിനിടയ്ക്കുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കനകമല എന്ന് പറയുന്ന സ്ഥലം. അതൊരു അരയാൽ വൃക്ഷമുണ്ട്. പ്രകൃതി സൗന്ദര്യമാണ് ഇതിന്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. ഒരു ദക്ഷിണാമൂർത്തിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഇതാണ് കനകമലയുടെ പ്രകൃതി ഭംഗി. ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ വളരെയധികം എന്താ പറയുക, മനസ്സ് കുളിര് കോരുന്ന ദൃശ്യങ്ങളാണിവിടെ. മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാം. നല്ല കാറ്റ്. അങ്ങനെ എല്ലാവരും ഇവിടെ ഒരു പ്രാവശ്യം വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. ഈ കനകമല സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പാനൂരിനടുത്ത്, പാനൂരിൽ നിന്നും മേക്കുന്നിലേക്ക് പോകുന്നതിന്റെ ഇടയിലാണ് ഈ ഒരു കനകമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് യാത്ര കുറച്ചൊരു പ്രശ്നമാണ്. കുറച്ചൊരു മെറ്റലുള്ള റോഡാണ്, അധികം കുറച്ച് മോശമാണ് റോഡ്. എന്നാൽ പക്ഷേ കുറച്ച് നമ്മൾ മുകളിലേക്ക് കയറി ചെന്നാലേ വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണ് അവിടെ. അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക. Okay, thank you.